ഹലോ ചങ്കളെ, ഞങ്ങളിപ്പോൾ ഉള്ളത് തൃശ്ശൂരാണ് കേട്ടോ. ഞങ്ങളൊരു അത്യാവശ്യ കാര്യമായിട്ട് തൃശ്ശൂർ വന്നതാണ്. അപ്പോൾ ഞങ്ങൾ ഇവിടെ എല്ലാ തവണയും തൃശ്ശൂർ വരുമ്പോൾ ഞങ്ങളെപ്പോഴും വിചാരിക്കും ആകാശപാത ഒന്ന് കയറണം എന്ന് കേട്ടോ. അപ്പോൾ ഇത്തവണ എന്തായാലും ആകാശപാത കയറി കണ്ടിട്ടേ ഒന്ന് പോകുന്നുള്ള തീരുമാനത്തോടു കൂടി ഞാനും കിച്ചും അവിടെ അടുത്ത് തന്നെ ടൂ വീലറൊക്കെ പാർക്ക് ചെയ്യാൻ സ്ഥലമുണ്ട്. അവിടെ വണ്ടിയൊക്കെ വെച്ച് അവിടെ തൊട്ടടുത്ത് പച്ചക്കറി മാർക്കറ്റിൻ്റെ അടുത്ത വണ്ടി വെച്ചത് മാർക്കറ്റിന് കാണട്ടോ. നല്ല തൃശ്ശൂർ മാർക്കറ്റ് അറിയാലോ, നല്ല അടിപൊളി മാർക്കറ്റാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ മാർക്കറ്റ് വഴി നമ്മളിത് ഈ ആകാശപാതയിൽ കയറാനുള്ള ലിഫ്റ്റിൻ്റെ അടുത്തേക്ക് വന്നു കേട്ടോ. ഇതിന് ചുറ്റും മൂന്നാലഞ്ച് ലിഫ്റ്റിനിട്ട് ചങ്കളെ നമ്മൾ പടികൾ പടിക്കെട്ട് മാത്രമല്ല, നമ്മൾക്ക് വയ്യാത്തവരൊക്കെ ആണെങ്കിലൊക്കെ, എന്നെ പോലെയൊക്കെ വയ്യാത്തവരൊക്കെ ആണെങ്കിൽ നമ്മൾക്ക് ലിഫ്റ്റിൽ കൂടെ കയറി മുകളിലേക്ക് പോകാം കേട്ടോ. അപ്പോൾ ഞാൻ ചുമ്മാ തമാശ പറഞ്ഞിട്ട് ഞങ്ങൾ അപ്പോൾ ഞങ്ങളിതേ മുകളിൽ കയറാൻ പോവുകയാണ്. അപ്പോൾ നമുക്ക് മുകളിൽ കയറിയിട്ട് മുകളിലത്തെ കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടാലോ. അപ്പോൾ എല്ലാവരും ഓടി വായോ നമ്മുടെ കൂടെ, നമുക്കൊന്ന് ആകാശപാത കണ്ട് കറങ്ങി വരാൻ ചങ്കേളേ. അപ്പോൾ കിച്ചുവിന് ഭയങ്കര കൊതിയായിരുന്നിട്ട് കിച്ചുവിനായിരുന്നു ഏറ്റവും കൊതി ഇതൊന്ന് കയറണമെന്ന്. അപ്പോൾ ഞങ്ങളതേ ലിഫ്റ്റിൽ കയറി. സത്യം പറഞ്ഞില്ല, എനിക്ക് ലിഫ്റ്റിൽ കയറാൻ ഭയങ്കര പേടിയാണ് ഞങ്ങളെ, സത്യമായിട്ടും. അതെങ്ങാനും പെട്ടെന്ന് ഓഫായി പോയി കഴിഞ്ഞാൽ പിന്നെ കഴിഞ്ഞ് കത്തിക്കില്ല എൻ്റെ പടച്ചോനെ. ഒരു കണക്കിന് ഞങ്ങൾ മുകളിലെത്തി എന്ന് പറയാം. പക്ഷെ ഞാൻ ശ്വാസം പിടിച്ചാണ് നിന്നേട്ടോ. എനിക്കത് കയറിയപ്പോൾ തന്നെ എൻ്റെ കിളി പോയി. അത്രയും പേടി എനിക്ക് ലിഫ്റ്റ് കയറാനായിട്ട്. പിന്നെ സ്റ്റെപ്പ് കയറാനുള്ള മടി കൊണ്ട് ലിഫ്റ്റിൽ തന്നെ കയറിപ്പോയി. അപ്പം ഇനി മുകളിലത്തെ കാഴ്ചകളൊക്കെ കണ്ടാലോ, വാ എൻ്റെ കൂടെ.
വേസ്റ്റ് നോക്കി കിച്ചെടുക്കാം. അങ്ങനെ ഞങ്ങൾ ആകാശപാതയിലെത്തി തൃശ്ശൂർക്കാരായിട്ട് ഞങ്ങള് അല്ലേ. അപ്പൊ ചങ്കള നമ്മുടെ ആകാശപാതയിലാണ് നമ്മളിപ്പോ നിൽക്കുന്നത്. കണ്ടാ നല്ല രസമില്ലേ കാണാനായിട്ട്. ഇവിടെ നോക്കി കഴിഞ്ഞാൽ എല്ലാ കാഴ്ചകളും കാണട്ടെ. ഞാൻ കുറെ ഫോട്ടോസൊക്കെ എടുത്ത് പിന്നെ കുറച്ച് വീഡിയോസൊക്കെ എടുത്ത് മനോ കാഴ്ച. ഞങ്ങൾ തൃശ്ശൂർക്കാരാണെങ്കിലും തൃശ്ശൂർ മാളയുടെ ഏറ്റവും അറ്റത്ത് കിടക്കണേ. പക്ഷെ ഞങ്ങള് തൃശ്ശൂർക്ക് വരാറൊക്കെ ഉണ്ട്. കിച്ചെന്നിട്ട് ആലോചിക്കണേ, അതെല്ലാം എടുക്കണേ. അപ്പേ ഞങ്ങള് എന്താ പറയാ, അപ്പൊ ഞങ്ങള് അഡ്മിഷന്റെ കാര്യത്തിനായിട്ട് വന്നതാ. അപ്പൊ ഇവിടെ വന്നിട്ട് ഞങ്ങള് ആദ്യമായിട്ടാണ് ഈ ആകാശപാത കയറുന്നത്. ഇതിനുള്ളിൽ നല്ല തണുപ്പൊക്കെ ഉണ്ട്. കുറെ നേരം നിന്ന് റെസ്റ്റ് ചെയ്യാന്ന് വിചാരിച്ചു. അപ്പൊ കിച്ച എപ്പോഴും പറയും ഇവിടെ കയറിയിട്ട് പോണ ഒരു വട്ടയും നമുക്ക് ആകാശപാത കയറണം എന്ന് പറയും. കാരണം നമ്മള് വന്നു കഴിഞ്ഞാല് നമ്മ നേരെ ഒന്നാമത് നട്ടാപ്ര വെയില്, പിന്നെ എന്തെങ്കിലുമൊക്കെ ടെൻഷനൊക്കെ ആയിട്ടുള്ള നമ്മൾ ഓടി വരുന്നത് തൃശ്ശൂര്. അപ്പൊ നമ്മ ആ ടെൻഷൻ ഇറക്കി വെച്ചിട്ട് നമ്മൾ നമ്മുടെ വഴിക്കായിട്ട് പോകും. അപ്പൊ ഇന്നാണ് ഞങ്ങൾക്ക് ഇത് കയറി കണ്ടിട്ടേ പോകുള്ളൂ എന്നുള്ള ഒറ്റ വാശിക്ക് ഞങ്ങൾ കയറി കണ്ട്. അപ്പൊ നല്ല രസമുണ്ട് കാണാനായിട്ട്. അപ്പൊ നമ്മുടെ തൃശ്ശൂർക്കാരെ ആരാ കാണാത്ത ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ വന്ന് കണ്ടോട്ടെ, നല്ല രസമുണ്ട്, അടിപൊളി സ്ഥലമാണ് കേട്ടോ. ഇവിടുത്തെ കാഴ്ചകൾ നല്ല മനോഹരമായ കാഴ്ചകളാണ്. കുറേ ആൾക്കാരുണ്ട്, എന്തോരം ആൾക്കാരെ വന്നിന്നറിയാമോ? ഇഷ്ടംമാതിരി ആൾക്കാരുണ്ട്. ആൾക്കാർ വന്നു കാണാവേ.
അവിടെ നടന്നു ആ അവിടെ നടന്നു വരണ രസം.
ബസ് അതിലേ പോയി ഇതിലേ പോയി.
അപ്പൊ നമുക്കിനി ചുറ്റി കറങ്ങി കണ്ടിട്ട് നമ്മ വന്നത് ഏത് വഴിക്കാണ് അതിൽ കൂടെ കയറിയിട്ട് അങ്ങോട്ട് ഇറങ്ങി അങ്ങോട്ട് പോവാം. അത് നല്ല എ സിയുടെ തൊട്ട് താഴെ നിൽക്കാൻ നല്ല തണുപ്പുണ്ട് കേട്ടാ. തൊട്ട് താഴെ നല്ല തണുപ്പുണ്ട്. തുപ്പരുത്, തുപ്പി കഴിഞ്ഞാൽ നല്ല അടി കിട്ടുവേ.
തുപ്പരുത്.
തുപ്പരുത്, ഒരാളോട് തുപ്പരുത്, വേസ്റ്റ് മാലിന്യങ്ങളൊന്നും എറിയരുത്.
എവിടെ?
ഇവിടൊക്കെ അതിനുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. വേണ്ട, വെള്ളം കുടിക്കാനൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ ഇതിനകത്ത് കിട്ടണോ? നല്ല രസമുണ്ട് കാണിട്ട്. അപ്പൊ നല്ല വൃത്തിയായിട്ട് സൂക്ഷിക്കണം നമ്മൾ എവിടെ പോയാലും സ്ഥലം. വെള്ളം കുടിച്ചിട്ടില്ല, വിശന്നിട്ട് പാടില്ല. നമ്മളെവിടെ നിന്ന് കയറി കിച്ചു? അവിടെ നിന്നല്ലേ കയറിയേ?
ഉം.
അല്ലേ അവിടെ നിന്ന് അല്ലേ? ഏ അവിടെ നിന്നല്ലേ കയറിയേ? അല്ല, നമുക്ക് കയറിയ സ്ഥലം ഓർമ്മയുണ്ട് കിച്ചുവിന്.
ഇവിടെ ഇവിടെ ഇവിടെ.
പച്ചക്കറി മാർക്കറ്റിന്റെ അവിടെ നിന്ന് നമ്മളിത് അവിടെ നിന്ന് കയറിയതാണ്.
ഉം.
പച്ചക്കറി മാർക്കറ്റ് ഏത് അവിടെയാണ് കണ്ട. ഞങ്ങള് മാർക്കറ്റിന്റെ അവിടെ നിന്ന് ഈ പൊട്ടന് അതും കൂടി ഓർമ്മയില്ല. ഇത് എവിടേക്കാന്ന് വെച്ചിട്ട് പോണേ.
എവിടേക്കാ?
ഏ ഇത് ഗ്രഹിണി പിടിച്ച പിള്ളേരെ ചക്കക്കൂട്ടാൻ കണ്ടതില്ലേ? എന്റെ പൊന്ന് ചങ്കള്, നമുക്ക് ഇറങ്ങേണ്ട സ്ഥലം കഴിഞ്ഞിട്ടാണ് പോകുന്നത്. ഈ കിച്ചുവിന്റെ കൂടെ വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഇതാണ് പാട്. കിച്ചു നമ്മുടെ സ്ഥലം ചെയ്ത് അതാണ് ദേ റൗണ്ട് ഇപ്പൊ ഇത്ര വേഗം കറങ്ങി, നമുക്ക് കൊറേ കറങ്ങിയോ? എന്റെ പൊന്നിന് വഴി തെറ്റി പോയേനെ. നമ്മുടെ സ്ഥലം ഇതാണ്, നമ്മുടെ സ്ഥലം. ദേ പച്ചക്കറി മാർക്കറ്റ് പൊട്ട കണ്ട, ദേ കണ്ടാ, ഇതല്ലേ നമ്മുടെ സ്ഥലം. നമ്മ ഫസ്റ്റ് വീഡിയോ എടുത്ത് ഇവിടുന്നല്ലേ? ദേ കണ്ടാ, ഇതാണ് നമ്മൾ ഫസ്റ്റ് വീഡിയോ എടുത്ത സ്ഥലം. എന്നിട്ട് ചെക്കൻ എന്നെ വഴി തെറ്റിച്ച് കൊണ്ടുപോയി. ഇനി ഇറങ്ങ, അയ്യോ ഈ ചേട്ടൻ വഴി അറിയാണ്ട് വന്നതും കണ്ടാ. ഇത് കുറേ നേരം കറങ്ങണേ ആണോടാ? ഏ ആ പുള്ളിക്കാരൻ വഴി അറിയാണ്ട് കറങ്ങണതെങ്ങാണ്ടാണ് തന്നെ. ഏ ഇതാ മണ്ടത്തരം പറ്റിയിട്ട് നമുക്കിവിടെ എന്തെങ്കിലും വെച്ചിട്ട് പോവാമായിരുന്നു. ഞാനില്ല, ഞാനിതിക്കുള്ളൂ. ആ ദേ നമ്മ വന്ന വഴി ഇതാണ് വഴി. ഒരു ചേട്ടനെ ഞങ്ങള് ഇതിൽ കൂടെ കറങ്ങുമ്പോ അത് വേണ്ടായിരുന്നു, അത് കറങ്ങി വഴി തെറ്റി പോണതാ നമ്മളെ. അയ്യോ അവര് വരട്ടെ. അപ്പൊ ഓക്കെ ചങ്കള, അപ്പൊ അങ്ങനെ നമ്മൾ ആകാശപാത വളരെ ഗംഭീരമായി കണ്ടു കണ്ടല്ലേ, ഫുള്ള് കണ്ടല്ലേ നമ്മള്.
അടിപൊളി അടിപൊളി അടിപൊളി.
അടിപൊളി, നല്ല തണുപ്പൊക്കെ ഉണ്ട്. ഒരു വട്ടെങ്കിലും ഇവിടെ വന്ന് കേറണോട്ടെ, കേറാത്തതുണ്ടെങ്കിൽ. അപ്പൊ ടാറ്റാ ബൈ ബൈ ചങ്കളെ, നിങ്ങളുടെ സ്വന്തം.
കേറാൻ പ്രശ്നമൊന്നുമില്ല, എലിവേറ്റർ ഉണ്ട്.
ആ ഇവിടെ കൊറേ സൈഡിൽ ഇറങ്ങാനും കേറാനുള്ള സ്ഥലമൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഇതുണ്ട്, എന്താ പറയാ ഈ സാധനം മറന്നുപോയില്ല എന്റെ പൊന്നു പിതാവേ. ലിഫ്റ്റ് ഉണ്ട്, ലിഫ്റ്റ് ഉണ്ട്. അപ്പൊ ലിഫ്റ്റ് ഒക്കെ ഉണ്ട് ചങ്കളെ. വിശന്നിട്ട് അന്തം കണ്ടുകൂടെ, അപ്പൊ പോയി എന്നിട്ട് കഴിക്കട്ടെ കേട്ടോ. അപ്പൊ ടാറ്റ ബൈ ബൈ. നിങ്ങളുടെ സ്വന്തം ആൾക്കാർ റഹീമ കൊച്ചു. അല്ലോ ഫാൻ പോയല്ലോ അമ്മ, താഴേക്ക് പോകുമ്പോ കിളി പോണ്. ആ എത്തിയാ, ആ എത്തി. ആയി പുറത്തിറങ്ങി ഫയല് നല്ല കാറ്റ്. അപ്പൊ പോട്ടെ. അപ്പൊ നിങ്ങൾ സ്വന്തം ആൾക്കാർ റഹീമ കൊച്ചു പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത വട്ടം കാണാം. പോട്ടെ, ടാറ്റാ.